അപ്പൊ ഭഗവത്ഗീതയിലെ എന്താണ് വിഷയമെന്ന് ചോദിച്ചാൽ മാ ശുച എന്ന് തന്നെയാണ് വിഷയം. ശോകം ആവശ്യമില്ല, ദുഃഖിക്കേണ്ട കാര്യമില്ല. അതിനുള്ള വിദ്യയാണ് ഗീത, അതിനുള്ള അറിവാണ് ഗീത തരുന്നത്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെ ദുഃഖം ബാധിക്കാതെ എങ്ങനെ ജീവിക്കാം, ശോകം ബാധിക്കാതെ എങ്ങനെ ജീവിക്കാം, ശോകത്തിന് അതീതരായി എത്ര വലിയ ശോക സാഹചര്യമുണ്ടായാലും എത്ര വലിയ പരീക്ഷണങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടായാലും അതിലൊന്നും ശോചിക്കാതെ, അതൊന്നും ശോകമർഹിക്കുന്നില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ശോകാതീതരായി എങ്ങനെ വർത്തിക്കാം, അതാണ് ഗീത. അതിനുള്ള ശോക നിവാരണമാണ് ഗീത. ശോക നിവാരണത്തിനുള്ള ഒറ്റമൂലിയാണ് ഗീത. മാ ശുച മാ ശുച മാ ശുച അശോച്യാൻ അന്വശോചഃ ത്വം. നിങ്ങളൊക്കെ ദുഃഖിക്കേണ്ടാത്ത വിഷയങ്ങളെ കുറിച്ച് ദുഃഖിക്കുന്നു. വാസ്തവത്തിൽ ഇവിടെ ഒരു കാര്യവും ദുഃഖം അർഹിക്കുന്നില്ല. ഇതാണ് ഗീത പഠിപ്പിക്കുന്നത്. അപ്പൊ ഗീത പഠിച്ചാൽ ഈ ഒരു തന്റേടം നമുക്കുണ്ടാവും, ഈ ഒരു നെഞ്ചുറപ്പ് നമുക്കുണ്ടാവും, ഈ ഒരു തലപ്പൊക്കം നമുക്കുണ്ടാവും, ഈ ഒരു നട്ടെല്ല് നമുക്കുണ്ടാവും. ഭഗവാന്റെ പുഞ്ചിരി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണ് ഗീത. അതിനെ വേണ്ട രീതിയിൽ ഗ്രഹിക്കണം. അപ്പോ അർജുനൻ തന്റെ ശോകത്തെ ഉച്ഛോഷണം ചെയ്യുവാനുള്ള, അല്ല, തന്റെ ഇന്ദ്രിയങ്ങളെ ഉച്ഛോഷണം ചെയ്യുന്ന ശോകത്തെ മമ അപനുദ്യാത്, അപനോദനം ചെയ്യാനുള്ള ശോകത്തെ അപനോദനം ചെയ്യുക, നീക്കിക്കളയുക, പറിച്ചു കളയുക, അതിനുള്ള വഴിയാണ് ചോദിച്ചത്. ശോക നിവാരണ മാർഗമെന്ത് പറഞ്ഞു തരൂ, എനിക്കറിയുന്നില്ല. നഹി പ്രപശ്യാമി നഹി പ്രപശ്യാമി മമ അപനുദ്യാത് യത് ശോകം ഉച്ഛോഷണം ഇന്ദ്രിയാണാം. എൻ്റെ ഇന്ദ്രിയങ്ങളെ ഉച്ഛോഷിപ്പിക്കുന്ന ഈ ശോകത്തെ യത് അപനുദ്യാത്, ഏതൊന്നുകൊണ്ട് അപനോദനം ചെയ്യാമോ ആ വിദ്യ പറഞ്ഞു തരൂ, ആ അറിവ് പറഞ്ഞു തരൂ, ആ ഉപായം പറഞ്ഞു തരൂ. അപ്പൊ ശോക നിവാരണത്തിനുള്ള ഉപായമാണ് അർജുനൻ ചോദിക്കുന്നത്. നമ്മൾ തീരുമാനിക്കണം, സ്പെസിഫിക് ആയിരിക്കണം. ചോദ്യം സ്പെസിഫിക് ആണ്. എങ്ങനെയായാൽ എൻ്റെ ദുഃഖങ്ങൾ നിവർത്തിക്കാൻ കഴിയും? ഇതൊന്നും കിട്ടിയിട്ടൊന്നും എനിക്ക് ദുഃഖം നിവർത്തിക്കാൻ പറ്റില്ല. ശത്രുക്കളില്ലാത്ത രാജ്യം കിട്ടിയിട്ടോ സ്വർഗത്തിന്റെ ആധിപത്യം കിട്ടിയാലോ എന്റെ ദുഃഖം നിവർത്തിക്കാൻ പോകുന്നില്ല.
അത് എപ്പോഴായാലും ഇവരൊക്കെ ഇനിയിപ്പോ ദുര്യോധനാദികൾ ഞങ്ങൾ യുദ്ധത്തിനില്ല, പാണ്ഡവന്മാരെ നിങ്ങളാണ് രാജാക്കന്മാരാവേണ്ടവർ, ഇതാ പിടിച്ചോളൂ രാജ്യം എന്ന് പറഞ്ഞ് അവര് രാജ്യത്തെ വിട്ടു തന്നാലും പിന്നെയും എൻ്റെ ഉള്ളില് ശോകങ്ങൾ ഉണ്ടാകും. ഭാവിയിൽ വേറൊരു പ്രശ്നത്തെ ചൊല്ലി ശോകമുണ്ടാകും. സ്വർഗത്തിന്റെ ആധിപത്യം കിട്ടിയാലും മാറാത്ത ശോകമുണ്ടാകും. എൻ്റെ അച്ഛൻ ഇന്ദ്രന് ശോകമുണ്ടാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ബ്രഹ്മദേവന് ശോകമുണ്ടാകുന്നത് പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ബ്രഹ്മാവിന്റെ പദവി കിട്ടിയാലും ശോകം മാറില്ല. അപ്പൊ എന്ത് കിട്ടിയാലാണ് ശോകം മാറുക? അതറിയണം എനിക്ക്. അപ്പൊ ദുഃഖനിവൃത്തിക്കുള്ള മാർഗം എനിക്കറിയണം, ശാശ്വതമായ ദുഃഖനിവൃത്തിക്കുള്ള മാർഗം. ഇപ്പോഴാണ് അർജുനൻ പാർത്ഥനായത്. പാർത്ഥൻ എന്നാൽ പരമമായതിനെ അർത്ഥിക്കുന്നവൻ. പ അർത്ഥിക്കുന്നവൻ, പ ശബ്ദം പരമം എന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ പരമമായതിനെ അർത്ഥിക്കുന്നവൻ, ഏതൊന്ന് കിട്ടിയാൽ എല്ലാ ദുഃഖങ്ങളെയും എന്നേക്കുമായി ഇല്ലാതാക്കാമോ ആ അറിവ് എനിക്ക് തരൂ, എനിക്ക് ഉപദേശിക്കൂ എന്ന് പറയുന്നവൻ പാർത്ഥൻ. അപ്പൊ നമുക്കും പാർത്ഥന്മാരാവാം. നമുക്കും ആ പരമമായ അറിവിന് വേണ്ടി ദാഹിക്കാം, അതിനുവേണ്ടി കൊതിക്കാം, അതിനുവേണ്ടി ഭഗവാനെ ആശ്രയിക്കാം, ഭഗവത്ഗീതയെ ആശ്രയിക്കാം. ഭഗവാൻ ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത് ഭഗവത്ഗീതയുടെ രൂപത്തിലാണ്. ഗീത ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണ്. ആ ഗീതയെ ആശ്രയിച്ചാൽ ഭഗവാനെ ആശ്രയിക്കൽ തന്നെയാണ്. ആ ഗീത നമുക്ക് വഴി കാണിക്കും. അപ്പൊ ഇങ്ങനെ അർജുനൻ ഭഗവാന്റെ മുമ്പിൽ ശരണം പ്രാപിച്ചു. തന്റെ ശോക നിവാരണത്തിനുള്ള വഴിയാണ് ചോദിച്ചത്. തുടർന്ന് എന്തുണ്ടായി എന്ന് സഞ്ജയൻ പറയുന്നു. അത് നോക്കാം നമുക്ക്. ഇന്ന് ഇത്തിരി വൈകിയാലും കുഴപ്പമില്ല. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് തുടരുകയാണ്. ഏവം ഉക്ത്വാ ഹൃഷീകേശം, ഹൃഷീകേശം, ഋഷികേശനോട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആത്മസ്വരൂപനായ ഭഗവാനോ കേശഃ, നിദ്രയെ ജയിച്ചവൻ, ഇരുട്ടിനെ ജയിച്ചവൻ, തമസിനെ ജയിച്ചവൻ, ഗുഡാകയെ ഈശിച്ചവൻ ആരാ? അർജുനൻ. വിവേകമുള്ളവൻ തന്നെയാണ് അർജുനൻ. അതുകൊണ്ടാ ഇപ്പൊ ഭഗവാനോട് ശരണം പ്രാപിച്ചത്. അല്ലെങ്കിൽ അർജുനൻ വല്ല കള്ളുഷാപ്പിലേക്കും പോയിട്ടുണ്ടാവും ദുഃഖം മാറ്റാൻ, അല്ലെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്ട് ഓടിയിട്ടുണ്ടാവും, എസ്കേപ്പ് ചെയ്തിട്ടുണ്ടാവും മൂഢനായിരുന്നെങ്കിൽ. മൂഢനല്ല, വിവേകമുള്ളവനാണ്, തമസിനെ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ നിദ്രയെ ജയിച്ചവൻ, തമസിനെ ജയിച്ചവനായ ഗുഡാകേശൻ പരന്തപഹ, പരന്തപനാണ്, ശത്രുക്കളെ തപിപ്പിക്കുന്നവൻ. ഇവിടെ അർജുനന്റെ ഉള്ളില് ശത്രുക്കളുണ്ട്. കാമക്രോധ ലോഭമോഹങ്ങളാകുന്ന അജ്ഞാന കൃതങ്ങളായ ശത്രുക്കളുണ്ട്. അതിനെയൊക്കെ തപിപ്പിക്കാൻ തുടങ്ങി അർജുനൻ. ശത്രുക്കളെ തപിപ്പിക്കുന്നവനായ അർജുനൻ നയോത്സ്യേ ഇതി ഗോവിന്ദമുക്ത്വാ, നയോത്സ്യേ ഞാൻ യുദ്ധം ചെയ്യില്ല, ഇത് ഇപ്രകാരം ഗോവിന്ദം ഉക്ത്വാ ഗോവിന്ദനോട് പറഞ്ഞിട്ട് തൂഷ്ണീം ബഭൂവ ഹ, അങ്ങനെ മിണ്ടാതിരുന്ന അർജുനനോട് ഭഗവാൻ പറയുന്നു എന്ന് സഞ്ജയൻ പറയുകയാണ്. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. ഹേ ഭാരത, ധൃതരാഷ്ട്രയെ സംബോധന ചെയ്യാണ്. അല്ലയോ ഭരതവംശത്തിൽ ജനിച്ച ധൃതരാഷ്ട്ര രാജാവേ, തം ഉവാച അവനോട് പറഞ്ഞു. ആര്? ഹൃഷീകേശ, ഋഷികേശൻ ഭഗവാൻ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. എങ്ങനെ? പ്രഹസന്നിവ, പ്രഹസന്നിവ പ്രകർഷേണ പുഞ്ചിരിക്കുന്നവനെ പോലെ, എന്നുവെച്ചാൽ ഗൂഢമായൊരു പുഞ്ചിരിയോടുകൂടെ, പുറത്തേക്ക് വലിയ പുഞ്ചിരി പ്രകടിപ്പിക്കാതെ. കാരണം അങ്ങനെ വല്ലാതെ പുഞ്ചിരിച്ചാൽ അർജുനനെ പരിഹസിക്കുകയാണെന്ന് അർജുനന് തോന്നും. എനിക്ക് പ്രാണവേദന, അങ്ങേക്ക് വീണവായന എന്ന് ചോദിക്കും. അങ്ങനെ പ്രകടിപ്പിക്കാൻ പാടില്ല. അപ്പൊ എന്നാലും ഗൂഢമായൊരു സ്മിതത്തോടെ, അല്പം വ്യക്തമായൊരു സ്മിതത്തോടെ, അതാണ് ഇവ എന്ന്. പ്രഹസന്നിവ പ്രകർഷേണ ഹസിക്കുന്നവനെ പോലെ, പുഞ്ചിരിക്കുന്നവനെ പോലെ. ആ മുഖഭാവത്തിൽ നിന്നറിയാം അദ്ദേഹം ഉള്ളുകൊണ്ട് പുഞ്ചിരിക്കുന്നു, പുറത്ത് അർജുനനോട് സിമ്പതി ഭാവിക്കുന്നു, അർജുനനെ ആശ്വസിപ്പിക്കുന്ന ഭാവമാണ്. അപ്പൊ ഉള്ളുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഇതിനൊക്കെ വഴിയുണ്ടാക്കാം, അല്ലെങ്കിലും ഭഗവാൻ ചിരിക്കുന്നതിന് കാരണം അങ്ങനെ വഴിക്ക് വാ, ഇപ്പോഴെങ്കിലും നീ എൻ്റെ അടുത്തേക്ക് വന്നുവല്ലോ, ഇപ്പോഴെങ്കിലും നീ ശിഷ്യനെന്ന് പറഞ്ഞുവല്ലോ, ഇപ്പോഴെങ്കിലും എന്നോട് ശാധിമാം എന്ന് പറഞ്ഞുവല്ലോ, ഉപദേശിച്ചു തരൂ എന്ന് പറഞ്ഞുവല്ലോ. ആ സന്തോഷം ഉള്ളിൽ പ്രകടിപ്പിച്ചുകൊണ്ട്, ഏത് ഗുരുക്കന്മാർക്കും ഇതുപോലെയുള്ള ശിഷ്യന്മാരെ കിട്ടിയാൽ സന്തോഷമാകും. ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഉള്ളിൽ പുഞ്ചിരിയോടുകൂടെ, ഗൂഢമായ പുഞ്ചിരിയോടെ പ്രഹസന്നിവ ഋഷികേശഃ തമുവാച. എവിടെ വെച്ച്? സേനയോഹോ ഉഭയോഹോ മധ്യേ വിഷീദന്തം, രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ വിഷാദിച്ചു നിൽക്കുന്നവനായ, വിഷമഘട്ടത്തിൽ നിൽക്കുന്നവനായ, ഡിപ്രസ്ഡ് ആയിരിക്കുന്ന, അധോമുഖനായിരിക്കുന്ന ആ അർജുനനോട് ഇദം വചഹ, ഇദം വചഹ ഉവാച, ഈ വാക്കുകളെ പറഞ്ഞു എന്നാണ്. ഏത് വാക്കുകൾ? നമുക്ക് ഒന്നാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചു നിർത്താമെന്ന്. ഗീതാ ദിനത്തിൽ ഭഗവാന്റെ വാക്കുകൾ ഗീത ആരംഭിച്ചു വെക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഇതുവരെ കൊണ്ടുവന്നത്. നാളെ നമുക്ക് വിശദമായിട്ട് കാണാം. ശ്രീ ഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ശ്രീ ഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ പറഞ്ഞു, അശോച്യാൻ അന്വശോചഃ ത്വം, ഹേ അർജുന, ത്വം നീയ അശോച്യാൻ പ്രതി അന്വശോചഃ, ശോകമർഹിക്കാത്തവരെ കുറിച്ച് ശോകിക്കുന്നു, ദുഃഖിക്കുന്നു, അനുശോചിക്കുന്നു. എന്നിട്ടോ പ്രജ്ഞാവാദാൻ ച ഭാഷസേ, നല്ല പണ്ഡിതന്മാരുടെ വാദങ്ങളെ, പ്രജ്ഞാവാദങ്ങളെ പറയുകയും ചെയ്യുന്നു. വലിയ അറിവുള്ളവരുടെ സംഭാഷണം ചെയ്യുന്നു, പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നു. ഗതാസൂൻ അഗതാസൂൻ ച, പ്രാണൻ പോയവരെ കുറിച്ചോ പോകാത്തവരെ കുറിച്ചോ ന അനുശോചന്തി പണ്ഡിതാഹ, യഥാർത്ഥ പണ്ഡിതന്മാർ, അറിവുള്ളവർ, ന അനുശോചന്തി ദുഃഖിക്കാറില്ല, ഇതുപോലെ വിഷമിക്കാറില്ല. പ്രാണൻ പോയവരെ കുറിച്ചാവട്ടെ, ഇനി പോകാനിരിക്കുന്നവരാണ് പോകാത്തവർ എന്ന് പറയുന്നവർ, അവരെ കുറിച്ചോ പണ്ഡിതന്മാർ ദുഃഖിക്കാറില്ല. അതുകൊണ്ട് നീ പണ്ഡിതനെ പോലെ സംസാരിക്കുന്നുവെങ്കിലും പണ്ഡിതനല്ല, മൂഢനാണ് എന്ന് പറയാതെ പറയുകയാണ്, പറയാതെ പറയുകയാണ്. നേരിട്ട് മൂടാന്ന് വിളിച്ചില്ല എന്നേ ഉള്ളൂ. വലിയ പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നു, പക്ഷെ നിന്റെ പ്രവൃത്തിയാകട്ടെ മൂഢന്മാരുടേതാണ് എന്ന് പറഞ്ഞ് അർജുനനെ ഒന്ന് ഞെട്ടിച്ചുകൊണ്ടാണ് തുടക്കം തന്നെ. അർജുനനെ ഒന്ന് ഞെട്ടിച്ച് അർജുനന്റെ ശ്രദ്ധയെ കൂടുതൽ ആകർഷിച്ച് ഇങ്ങനെയൊക്കെയുള്ള ഭാഷ ഉപയോഗിച്ചാലേ അർജുനനെ പോലെയുള്ള ഒരാൾക്ക് അതിൽ ശ്രദ്ധ കൂടുതൽ വരുള്ളൂ. അല്ലെങ്കിൽ സാധാരണ വാക്കുകൾ പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ല ചിലപ്പോ. അപ്പൊ അർജുനന്റെ മൈൻഡിനെ ഇങ്ങോട്ടേക്ക് നല്ലോണം ആകർഷിക്കണം. അതിനുവേണ്ടി മനഃപൂർവം അർജുനനെ വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെ അർജുനനെ വിമർശിച്ചുകൊണ്ട് നീ മൂഢനാണ് വാസ്തവത്തിൽ എന്ന് പറയാതെ പറയുകയാണ്. പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നു, പക്ഷെ മൂഢന്മാരെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഈ ശ്ലോകത്തിന്റെ ആശയമൊക്കെ നമുക്ക് നാളെ കാണാം. എന്തായാലും ഗീത, ഭഗവാന്റെ വായിൽ നിന്നുള്ള ഗീത, അത് ഇവിടുന്നേ തുടങ്ങുന്നുള്ളൂ. അശോച്യാൻ എന്നാണ് ഭഗവാൻ ആദ്യം പറയുന്നത്. ശോകമർഹിക്കാത്തവരെ കുറിച്ച്, ദുഃഖിക്കേണ്ടാത്തവരെ കുറിച്ച്. ഈ ലോകത്തിൽ ഒരു വിഷയവും ദുഃഖമർഹിക്കുന്നില്ല, അതിനെക്കുറിച്ചാണ് നമ്മളൊക്കെ ദുഃഖിക്കുന്നത്. അപ്പൊ ഈ ലോകത്തിൽ ഒരു വിഷയവും ദുഃഖം അർഹിക്കുന്നില്ല എന്ന് ബോധ്യം വരണം നമുക്ക്. അതിനുള്ള വിദ്യയാണ് ഗീത. അത് ഭഗവാൻ പറഞ്ഞു തരും. നമുക്ക് നാളെ തുടരാം, നാളെ കാണാം. എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശിയും ഗീതാദിനവും ഒരിക്കൽ കൂടെ ആശംസിച്ചുകൊണ്ട് പാർത്ഥസാരഥിയായ ആ ഭഗവാന്റെ കൃഷ്ണന്റെ അനുഗ്രഹം ഗുരുവായൂരപ്പ രൂപത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് ഇന്നത്തെ ദിവസം സമർപ്പിക്കുന്നു.